സൈക്കിൾ നന്നാക്കാൻ പോയി മാതാവിന്റെ ശകാരം കേട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായ കാരക്കാട് സ്വദേശി തമീമിന് സ്നേഹ സമ്മാനമായി പുതിയ സൈക്കിൾ നൽകി പട്ടാമ്പി എടപ്പയിൽ ഫ്ലോറിങ്സ്.
ഹലോ.
ഹലോ.
ഉമ്മ.
ആ.
ഞാൻ ഇവിടെ എത്തിക്കണുട്ടോ.
എവിടെ?
ഓങ്ങല്ലൂര്.
ഓങ്ങല്ലൂരാ?
ആ.
സൈക്കിളേറ്റോ?
ആ.
എന്നിട്ട് വാട്ടാണിക്കാൻ തരാട്ടോ. എന്നോട് ചെങ്ങിനോട് കാരക്കാടുക്കുന്ന് പറഞ്ഞിട്ട് പോയതല്ലേ? അല്ലേ? അല്ലേ? ഇപ്പോഴും വേറ്റട്ടോ, ഇപ്പോൾ വേറ്റൊക്കെ കാണിച്ചു തരാം.
ഇല്ലേ, ഇവിടെ നേരാക്കൂലത്രേ.
ആ.
ഞാൻ മറ്റേ അതിന് കുറച്ചപ്പുറത്ത് കടന്നു അങ്ങോട്ട് പോട്ടെ.
കുറച്ചപ്പുറത്ത് എവിടെ?
പട്ടാമ്പി.
അത് വാപ്പാർക്ക് ഇങ്ങോട്ട് പോന്ന ചെറിയ അടിച്ച് ഞാൻ പൊറത്ത് കണ്ട് ഞാനിട്ട് അങ്ങോട്ട് വായിട്ടാണിക്കാൻ തരാ ഓങ്ങല്ലൂർക്കേ.
തന്റെ കേടുവന്ന സൈക്കിൾ നന്നാക്കാൻ ഓങ്ങല്ലൂരിൽ നിന്ന് പട്ടാമ്പിയിലേക്ക് പോകാൻ ഉമ്മയെ വിളിച്ച് അനുവാദം ചോദിച്ച മകനെ ചീത്ത വിളിക്കുന്ന ഫോൺ സംഭാഷണമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പട്ടാമ്പി കാരക്കാട് മദാർ സ്വദേശി മുസ്തഫയുടെ ഭാര്യ റംസീനയും മകൻ മുഹമ്മദ് തമീമുമാണ് ആ വൈറൽ താരങ്ങൾ. ഇപ്പോഴിതാ വൈറലായ ആ 11 വയസ്സുകാരനെ തേടിയെത്തിയിരിക്കുകയാണ് പട്ടാമ്പി മഞ്ഞളുങ്ങലിലെ എടപ്പയിൽ ഫ്ലോറിങ്സ്. തെമീമിന് ഒരു സ്നേഹ സമ്മാനം ഒരുക്കിയിട്ടുണ്ടെന്ന് അറിയിച്ചുകൊണ്ട് എടപ്പയിൽ ഫ്ലോറിങ്സ് പ്രതിനിധികൾ തെമീമിന്റെ വീട്ടിലേക്ക് എത്തുകയായിരുന്നു. തിങ്കളാഴ്ച സമ്മാനം സ്വീകരിക്കാൻ മഞ്ഞളുങ്ങലിലെ എടപ്പയിൽ ഫ്ലോറിങ്സ് ഷോറൂമിൽ എത്തണമെന്ന് അവർ അറിയിച്ചു. സമ്മാനം വാങ്ങാൻ തമീം കുടുംബവുമായി എടപ്പയിലെത്തി. ഒരു പുതുപുത്തൻ സൈക്കിളായിരുന്നു തെമീമിനായി എടപ്പയിൽ ഫ്ലോറിങ്സ് ഒരുക്കി വെച്ചിരുന്നത്. സ്നേഹ സമ്മാനം കണ്ടതോടെ തെമീം ആവേശത്തിലായി. എടപ്പയിലിന്റെ സ്നേഹ സമ്മാനം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് തെമീം പങ്കുവച്ചു.
അത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല, അത്രയും വൈറലാവൂന്ന് ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല. എന്നാലും വൈറലായപ്പോ ജനങ്ങൾ കണ്ടപ്പോ കണ്ടു.
ജനങ്ങൾ
പിന്നെ ഈ എടപ്പക്കാര് എനിക്ക് തന്നൊരു ഗിഫ്റ്റാണിത്. എനിക്ക് തരാൻ വിചാരിച്ചൊരു ഗിഫ്റ്റാണ് ഈ സൈക്കിള്. ഭയങ്കര ഹാപ്പി, എല്ലാവരോടും thanks.
അത് ഈ വോയിസ് കേട്ടിട്ടേ ഒരുപാട് ആൾക്കാർ ഈ കുട്ടീനെ ഒന്ന് കാണുമെന്ന് ചോദിക്കണുണ്ട്. അപ്പോൾ ആ കുട്ടിയാണ് ഇത്. ഏത് ഞാനും കുറച്ചപ്പുറത്തേക്ക് പോട്ടെ, അതെവിടെയെന്ന് ചോദിക്കുമ്പോൾ പട്ടാമ്പി എന്ന് പറയുന്ന കുട്ടിയാണ് ഈ കുട്ടി, തെമീം. ഇതിന്റെ പെങ്ങളുടെ മോന്റെ കുട്ടിയാണ്. അപ്പൊ അവനിക്കൊരു സൈക്കിള് എടപ്പയിൽ ഫ്ലൂറിങ്സ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം, ഓങ്ങല്ലൂരുള്ള സ്ഥാപനമാണ്. അവരിപ്പോ ഇവനെ വിളിച്ചിട്ട് ഒരു സൈക്കിൾ ഇപ്പൊ അവർ സമ്മാനമായിട്ട് കൊടുത്ത സൈക്കിളാണ് ഈ സൈക്കിള്. അപ്പൊ ഇനി സൈക്കിള് നേരാക്കാൻ പട്ടാമ്പിക്കോ ഷൊർണൂർക്കോ ഒന്നും പോണ്ടെന്നാണ് ഇപ്പൊ അവർ പറയണത്. ഇതുകൊണ്ട് ഉപയോഗിക്കാനാ പറയണത്.
എടപ്പയിൽ ഫ്ലോറിങ്സ് മാനേജ്മെന്റ് പ്രതിനിധികളായ എടപ്പയിൽ ഇക്ബാൽ, എടപ്പയിൽ ഫവാസ് എന്നിവർ ചേർന്ന് തെമീമിന് സ്നേഹ സമ്മാനമായ സൈക്കിൾ കൈമാറി.
നമ്മളെല്ലാവരും നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ കാണുന്നതാണ് നമ്മുടെ ഓങ്ങല്ലൂരുള്ള ഒരു പയ്യനും അവന്റെ ഉമ്മയും തമ്മിലുള്ള ഒരു തമാശ കലർന്ന, അതല്ലെങ്കിൽ ഉമ്മ സീരിയസ് ആയിട്ട് എടുത്ത ഒരു കോൺവെർസേഷൻ. അതായത് ആൾ സൈക്കിൾ നന്നാക്കാൻ പോവാണ്, സൈക്കിളിന്റെ കംപ്ലൈന്റ് അത് തീരുന്നില്ല, അപ്പോൾ ഉമ്മ ദേഷ്യപ്പെടുന്നതൊക്കെ. അപ്പോൾ ആളുടെ വിഷയം എന്ന് പറഞ്ഞത് അവിടെ ഒരു സൈക്കിളിന്റെ ഇഷ്യൂ ആയിരുന്നു. അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിന്റെ എടപ്പയിൽ ഫ്ലോറിങ്സിന്റെ അടുത്തുള്ള ആളും അതേപോലെ ആ പയ്യന്റെ ഇത് കൂടി കണ്ടപ്പോൾ നമുക്ക് ആൾക്കൊരു സ്നേഹ സമ്മാനം അല്ലെങ്കിൽ ഒരു സമ്മാനം കൊടുക്കാൻ എനിക്കൊരു ആഗ്രഹം ഉണ്ടായി. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ആൾക്ക് ആളുടെ വിഷയം വന്ന സൈക്കിളായിരുന്നല്ലോ, അപ്പൊ ഒരു സൈക്കിൾ തന്നെ നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ട് ഇന്നിപ്പോ അത് കൊടുക്കാൻ സാധിച്ചു. അതിന്റെ ഒരു സന്തോഷത്തിൽ കൂടിയാണ് ഞാൻ.